നാടിൻ്റെ തിരക്കിനെയും ഗ്രാമത്തിൻ്റെ ബഹളങ്ങളെയും തെല്ലും ഗൗനിക്കാതെ തൻ്റെ ഭംഗിയെ തെല്ലൊരഹങ്കാരത്തോടെ കാത്തു സൂക്ഷിക്കുന്ന, ഇരു കരകളിലും പച്ചപ്പ് നിറഞ്ഞ, ആകാശത്തെ തൊട്ടുരുമി നിൽക്കുന്ന മലകൾ നിറഞ്ഞ, അരുവികളും പുഴകളുമുള്ള ഒരു കൊച്ചു നാട്. മുകളിലേക്ക് നോക്കിയാൽ നീണ്ടു നിവർന്ന് അങ്ങേക്കരെ തൊടുന്ന ഒരു പാലം. പ്രകൃതി വരച്ച പോലെ തോന്നിപ്പിക്കുന്ന ഇത് ഏതെങ്കിലും ചിത്രമോ അല്ലെങ്കിൽ ഭാവനയോ ഒന്നുമല്ലാട്ടോ. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിന് സമീപം ഇഞ്ചത്തൊട്ടി എന്ന സ്വർഗം പോലുള്ള ഗ്രാമത്തിലെ കാഴ്ചകളാണ്. അതെ, അങ്ങനെ സ്വർഗം പോലുള്ള ഇഞ്ചത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് നമുക്കൊന്ന് പോയി വന്നാലോ? ഈ പാലം കടന്നാൽ മറ്റൊരു ലോകമാണ്. ഒരിക്കലെങ്കിലും ഈ പാലം കടന്ന് അപ്പുറത്തുള്ള സ്വർഗം കണ്ടിട്ടുള്ളവർ ഉറപ്പായും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? പ്രകൃതിയുടെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ചെടുത്ത ഒരിടം. ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ കെട്ടും മട്ടുമൊന്നുമില്ലാത്ത ഒരു നാട്ടിൻപുറം. പ്രകൃതിയുടെ ഭംഗിയോടൊപ്പം അല്പം വന്യതയും കലർന്ന ഈ കാട്ടുവഴികളിലൂടെയുള്ള യാത്രയിൽ പകുതി വഴി പിന്നിടുമ്പോഴേക്കും അലസമായി ഒഴുകുന്ന തെളിനീര് പോലുള്ള വെള്ളവും അങ്ങിങ്ങായി ചെറിയ ഉരുളൻ കല്ലുകളും നിറഞ്ഞ ഒരരുവി നമുക്ക് കാണാം. കുറേയേറെ സമയം ഞങ്ങളിവിടെ ചിലവഴിച്ചിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കയറിപ്പോരുവാൻ തന്നെ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ പോയിൻ്റായ ഇഞ്ചത്തൊട്ടി മേൽപ്പാലത്തിലേക്ക് എത്താൻ ഇനിയും കുറച്ച് ദൂരം കൂടി പോകേണ്ടിയിരുന്നതിനാലും ഒരുപാട് ലേറ്റായാൽ ആനശല്യം ഇവിടെ അതിഭീകരമാണെന്ന് അറിഞ്ഞതും കൂടെ ആയപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തുടർന്നതാണ് കേട്ടോ. ഈ അരുവിയുടെ പേര് കന്നിപ്പാറ എന്നാണെന്ന് ഇവിടുത്തെ നാട്ടുകാരിലൊരാളായ ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു തന്നിരുന്നത്. ഈ പറഞ്ഞ അരുവി കഴിഞ്ഞാലുള്ള കുറച്ച് ഭാഗം ജനവാസ മേഖലയാണ്. അവിടുന്നും കുറച്ച് ദൂരം പോയാൽ റോഡ് തിരിയുന്നിടത്തായി ഒരു ചെറിയ വെള്ളച്ചാട്ടം കൂടി കാണാൻ കഴിയും.
ഇവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴിയെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം എന്ന ചെറിയൊരു അമ്പലം കാണാം. ഏതാണ്ട് കാടിനുള്ളിൽ തന്നെയാണ് ഈ അമ്പലവും. മാസത്തിൽ രണ്ട് തവണ മാത്രമാണ് ഈ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തി പോരുന്നത്. നിറയെ വലിയ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. ഇവിടെ നിന്നും കുറച്ചകലെ മറ്റൊരു ദേവീക്ഷേത്രം കൂടിയുണ്ട്. ഈ ചെറിയ മൺപാതയിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ ഈ ക്ഷേത്ര കവാടത്തിൽ എത്തിച്ചേരാം.